രാജ്യത്തെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ ബി ജെ പി നടത്തിയ അറസ്റ്റും ജയിലിലടച്ചതുള്ള സംഭവങ്ങളും. അത് തന്നെയാണ് ഏറ്റവും വലിയ മണ്ടത്തരമായി ജനങ്ങൾ കാണുന്നതും മോദി സർക്കാർ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമായി. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ കേന്ദ്ര ഏജൻസി അറസ്റ്റ് ജയിലിലടച്ച ഇമ്പാക്ട് അല്ല ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്താൽ ഉണ്ടായതെന്ന യാഥാർത്ഥ്യമാണ് നരേന്ദ്രമോദി ഭരണകൂടം തിരിച്ചറിയാതെ പോയിരിക്കുന്നത്. ഡൽഹി, ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ കെജ്രിവാളിന്റെ അറസ്റ്റ് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതകൾ ഏറെ വരികയാണ്. ഇപ്പോൾ വൈകിയാണെങ്കിലും സുപ്രീം കോടതി ജാമ്യം നൽകിയ സാഹചര്യത്തിൽ ഇനി തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന യു പി ഉൾപ്പെടെയുള്ള ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിലും കെജ്രിവാൾ പ്രചരണത്തിനിറങ്ങുന്ന കാര്യം തീർച്ചയാണ്. വീരപരിവേഷത്തോടെ ആയിരിക്കും ജയിലിൽ നിന്നും പുറത്തു വന്ന് ഇന്ത്യ സഖ്യത്തിന്റെ പ്രചരണമാണ് കെജ്രിവാൾ നയിക്കാൻ പോകുന്നത്. ഇത് ബി ജെ പിയുടെ സകല കണക്ക് കൂട്ടലുകളും തെറ്റിക്കുന്ന നീക്കമായി മാറാൻ തന്നെയാണ് സാധ്യത. ഇപ്പോഴിതാ ആദ്യമായി ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി വന്നിരിക്കുന്ന അരവിന്ദ് കെജ്രിവാൾ നേരെ എത്തിയത് ആം ആദ്മി പാർട്ടിയുടെ പരിപാടിക്കായാണ്. ഈ ആം ആദ്മി പാർട്ടിയുടെ സമ്മേളനത്തിൽ ശക്തമായ തരത്തിലാണ് അരവിന്ദ് കെജ്രിവാൾ നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പി സർക്കാരിനെതിരെയും ആഞ്ഞടിച്ചിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് രാഷ്ട്രീയ പകപോക്കലാണ് ബി ജെ പി നടത്തുന്നതെന്നാണ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ ആരോപിക്കുന്നത്. ഭരണപക്ഷത്തായാൽ ഏത് അഴിമതി കേസിൽപ്പെട്ടവരും സംരക്ഷണം കൊടുക്കുന്ന ബി ജെ പി നിലപാടും പ്രതിപക്ഷം തുറന്നു തന്നെ കാട്ടുന്നുമുണ്ട്. ഈ പ്രചരണത്തിനാണ് കെജ്രിവാളിന്റെ വരവോടെ മൂർച്ച കൂടുന്നത്. അതേസമയം തന്നെ അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതിൽ പ്രതികരണവുമായി ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുപോലെ രംഗത്ത് വന്നിട്ടുണ്ട്. കെജ്രിവാളിന് ജാമ്യം ലഭിച്ചതിനെ സി പി എമ്മും കോൺഗ്രസും തൃണമൂലും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം സ്വാഗതം ചെയ്തപ്പോൾ ജൂൺ രണ്ടിന് കെജ്രിവാൾ ജയിലിലേക്ക് തന്നെ മടങ്ങണമെന്ന് ഓർമ്മിപ്പിച്ച് ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവരിൽ നിന്നെല്ലാം ശക്തമായി പ്രതികരിച്ചിരിക്കുന്നത് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ്. എം കെ സ്റ്റാലിൻ അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യത്തെ വലിയ തരത്തിലാണ് സ്വാഗതം ചെയ്തിരിക്കുന്നത്. ഒപ്പം നരേന്ദ്രമോദി സർക്കാരിനെ ശക്തമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നതിനെ കേന്ദ്ര സർക്കാരും ഇ ഡിയും ശക്തമായി എതിർത്തെങ്കിലും ഇരുപത്തിയൊന്ന് ദിവസത്തെ ജാമ്യം അനുവദിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ചത് യഥാർത്ഥത്തിൽ അത്ഭുതം തന്നെയാണെന്നാണ് എ എ പി നേതാക്കൾ വാർത്താ സമ്മേളനത്തിലും പ്രതികരിച്ചത്. നാൽപ്പത് ദിവസത്തിനുള്ളിൽ ഇടക്കാല ജാമ്യം ലഭിച്ചത് ഒരു അത്ഭുതം തന്നെയാണ്. ഇന്ത്യയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു മാറ്റം അനിവാര്യമാണെന്ന ദൈവത്തിന്റെ സന്ദേശമാണ് സുപ്രീം കോടതി വിധിയിലൂടെ തെളിയുന്നതെന്നും ആം ആദ്മി പാർട്ടി നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനെതിരെ രംഗത്ത് വന്ന ബി ജെ പി നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി മാത്രമാണ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചതെന്നും ജൂൺ ഒന്നിന് ശേഷം അദ്ദേഹം ജയിലിലേക്ക് തന്നെ മടങ്ങണമെന്നുമാണ് പ്രതികരിച്ചിരിക്കുന്നത്. കെജ്രിവാൾ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നത് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയുമായ മമതാ ബാനർജിയും പറഞ്ഞിട്ടുണ്ട്. കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ചതിൽ ഞാൻ അതീവ സന്തുഷ്ടനാണ്. ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പുറത്തിറങ്ങുന്നത് വളരെയധികം സഹായമായിരിക്കും എന്നിങ്ങനെയാണ് മമതാ ബാനർജി എക്സിൽ കുറിച്ചത്. ജനാധിപത്യത്തെ അട്ടിമറിച്ച് അധികാര ദുർവിനിയോഗത്തിലൂടെ ഭരണത്തിൽ കടിച്ചു തൂങ്ങാനുള്ള ബി ജെ പിയുടെ കുൽസിത നീക്കത്തിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയ സുപ്രീം കോടതി തീരുമാനമെന്നാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചത്. മാറ്റത്തിന്റെ വലിയ അടയാളമാണ് കെജ്രിവാളിന് ലഭിച്ച ഇടക്കാല ജാമ്യമെന്നാണ് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് ആദിത്യ താക്കറെ പ്രതികരിച്ചത്. കെജ്രിവാൾ സത്യം പറയുന്നതിനാണ് ബി ജെ പി എതിർക്കുന്നത്. അദ്ദേഹത്തിനും ഇന്ത്യ സഖ്യത്തിനും ഈ ഇടക്കാല ജാമ്യം വലിയ കരുത്ത് പകരും. ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ജനാധിപത്യവും സംരക്ഷിക്കും എന്നാണ് താക്കറെ പറഞ്ഞത്. കെജ്രിവാളിന് ജാമ്യം ലഭിച്ചതിൽ സന്തുഷ്ടി പ്രകടിപ്പിച്ച കോൺഗ്രസ് വക്താവ് പവൻ ഖേര ജയിലിലുള്ള ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയും പങ്കുവച്ചിട്ടുണ്ട്. കെജ്രിവാൾ പുറത്തിറങ്ങുന്നതോടെ പ്രതിപക്ഷ പാർട്ടികൾ കൂടുതൽ സംഘടിതമായി സടകുടഞ്ഞാണ് എണീറ്റിരിക്കുന്നത്. ഇനി നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ കെജ്രിവാൾ ഇഫക്ട് നിർണായകമായ സ്വാധീനം ചെലുത്തിയാലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അപ്രതീക്ഷിതമായ സംഭവ വികാസങ്ങളിൽ ബി ജെ പി അണികളും വലിയ ആശങ്കയിലാണ്. പുതിയ സാഹചര്യത്തിൽ മോദി സ്വപ്നം കണ്ട ഭൂരിപക്ഷം എന്തായാലും ലഭിക്കില്ലെന്ന കാര്യം അവരും ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥ വന്നാൽ പോലും ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളെ അടർത്തിയെടുത്ത് സർക്കാർ ഉണ്ടാക്കാൻ കഴിയുമെന്ന വാദത്തിലേക്കാണ് ബി ജെ പി അനുയായികളായ മാധ്യമപ്രവർത്തകർ ഇപ്പോൾ ചുരുങ്ങിയിരിക്കുന്നത്. ഇനി അവശേഷിക്കുന്ന പ്രചരണ യോഗങ്ങളിൽ കെജ്രിവാളും മോദിയുമാണ് നേർക്കുനേർ ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇന്ത്യ സഖ്യത്തിലെ വിവിധ പാർട്ടികൾ കെജ്രിവാളിനെ പ്രചരണ രംഗത്തിറക്കാൻ മത്സരിക്കുന്ന കാഴ്ചയും വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കും. ദാ ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ കെജ്രിവാൾ വീണ്ടും പ്രചരണ രംഗത്തേക്ക് ശക്തമായി ഇറങ്ങുകയാണ്. അൻപത് ദിവസത്തെ ഇടവേള കഴിഞ്ഞ് അതിശക്തനായാണ് കെജ്രിവാൾ തിരിച്ച് ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നത്. അങ്ങനെ എത്തുന്ന കെജ്രിവാളിനെ ബി ജെ പി ഉറപ്പായും ഭയക്കണം. നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥും ഭയന്നേ മതിയാകൂ. കാരണം കരുത്തനായ ഒരു നേതാവാണ് വീണ്ടും അതിശക്തനായി തിരിച്ച് ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കെജ്രിവാളിന്റെ ഓരോ വാക്കിനും ഇരട്ടി മൂർച്ചയാകും ഉണ്ടാവുക. ഓരോ സംസാരവും ഓരോ പ്രസംഗവും അത് ബി ജെ പിയുടെ തകർച്ചയ്ക്കുള്ള വഴിയാണ് ഒരുക്കുന്നത്.